നമസ്കാരം. ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്ത് ജനങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ആശങ്ക വന്നാൽ സ്വാഭാവികമായിട്ടും ആ ആശങ്ക അകറ്റേണ്ട ഒന്നാമത്തെ ആള് എന്ന് പറയുന്നത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് മുന്നിട്ടിറങ്ങി ജനങ്ങളുടെ ആശങ്ക അകറ്റണം, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കണം. അതിനാണ് തെരഞ്ഞെടുത്ത് കുറച്ച് പ്രതിനിധികളെ നമ്മൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം 140 എണ്ണത്തിനെ അങ്ങോട്ട് പറഞ്ഞിട്ടേക്കുന്നത്. അത് ഇടത് വലത് പ്രതിപക്ഷ ഭരണ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നമ്മുടെ പ്രതിനിധികൾ തന്നെ. അതിൽ കുറച്ചു പേരവിടെ ഭരിക്കുന്നു എന്ന് മാത്രം. അത്തരമൊരു സംവിധാനം അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം കൂടുതൽ എന്ന് മാത്രം. മറ്റുള്ളവർക്ക് അത് ചെയ്യ് എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ, അധികാരം അവർക്കില്ലല്ലോ. അപ്പോൾ അധികാരമുള്ളത് കൊണ്ട് തന്നെ ആ അധികാരം ഉപയോഗിച്ചും അല്ലെങ്കിൽ തങ്ങളാണ് ഈ ജനങ്ങളുടെ ഇപ്പോ അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന ആ ഒരു ബോധം വെച്ചുകൊണ്ടും അവരെ ആശ്വസിപ്പിക്കേണ്ടത്, സാരമില്ല നമുക്ക് ശരിയാക്കാം എന്ന് പറയേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ SIR-ന്റെ കാര്യത്തിൽ നമ്മുടെ പിണറായി സർക്കാർ അത് ചെയ്യുന്നില്ല. ജനങ്ങളെല്ലാം ഒരു പാനിക് അവസ്ഥയിലാണ് SIR-ന്റെ കാര്യത്തിലാണ്. SIR ഒരു ഭീകര സത്വമായി നിലനിൽക്കുന്നുണ്ടല്ല, അതിന്റെ ആ ഒരു കാലയളവും രേഖകളുടെ വിഷയവും. അത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് ഏകദേശമൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. കുറച്ചൊക്കെ വിതരണം കൊടുക്കാനുണ്ട്, പിന്നെ കുറച്ചൊക്കെ കിട്ടാനുണ്ട്. കിട്ടിയതൊക്കെ BLOമാർ അവരെ കൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആപ്പാകട്ടെ തോന്നിയതുപോലെ പോകുന്നു. അതൊക്കെ അതിന്റെ പുറകെ നടക്കുന്നു. 26-ാം തീയതിയോടുകൂടി മുഴുവൻ എന്യൂമറേഷൻ ഫോമുകളും ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ള മുഴുവൻ ഫോമുകളും ആഡ് ചെയ്യപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ചെയ്തു എന്ന് തന്നെ കരുതുക. നമ്മുടെ കയ്യിൽ BLO ഒപ്പിട്ട് തന്നിട്ടുള്ള ഒരു എന്യൂമറേഷൻ ഫോം ഉണ്ട്. അതിന്റെ കോപ്പി, BLO കൊണ്ടുപോയതിന്റെ കോപ്പി, നമ്മുടെ കയ്യിലുള്ള ആ കോപ്പി വെച്ച് നമ്മുടെ എന്യൂമറേഷൻ ഫോം BLO സൈറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നിലവിലില്ല. അതായത് നമ്മുടെ വോട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചറിയാൻ ഒരു മാർഗവുമില്ല. വന്നെങ്കിൽ വന്ന്, കിട്ടിയെങ്കിൽ കിട്ടി, പോയാ പോയി. നമ്മൾ പറയില്ലേ KKPP എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അതായത് രാജ്യത്തെ ഏറ്റവും ഉത്തരവാദിത്വത്തോട് കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യവസ്ഥ ഏറ്റവും അലംഭാവമായിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് പുല്ലുവില പോലും, അവരുടെ വാക്കിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോണത്. അവർക്കൊരു വാല്യൂ ഇല്ല, ഒരു വാല്യൂവും ഇല്ല അവർക്ക്. അവർക്ക് ഈ രാജ്യത്ത് എവിടെ നിന്നൊക്കെ വലിഞ്ഞേറി വന്നവരാണ് എന്ന രീതിയിലാണ് പെരുമാറുന്നത്. ആ ഒരു പെരുമാറ്റമാണ് അവരിൽ ആശങ്ക പിന്നെ പടർത്തുന്നത്. ആ ആശങ്കയാണ് നമ്മുടെ കേരള സർക്കാർ മാറ്റേണ്ടത്. അത് മാറ്റാൻ ഇവിടുത്തെ സർക്കാർ തുനിയുന്നുമില്ല. ഒരുമാതിരി കൊറോണ കാലത്തെ ആശങ്ക പോലെയാണ്. കൊറോണ കാലത്തെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കിറ്റ് കൊടുത്തോടുകൂടി ആ ആശങ്ക മാറി വീണ്ടും ഭരണത്തിലേറ്റിച്ചു എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇപ്പോഴത്തെ ഈ ഒരു ആശങ്ക, ഈ എന്യൂമറേഷൻ ഫോമും SIR-ഉം ഒക്കെ ഒരു ആശങ്കയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് ചില കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടി തന്നെയാണ്.
Sabarimala യിലെ സ്വർണ്ണപ്പാളി കൊള്ള, അത് ജനം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് SIR ഇത്രയധികം സംസാര വിഷയമാകുന്നത്. ഉടനെ SIRന്റെ പിന്നാലെയായി മുഴുവൻ ആൾക്കാരും സ്വർണ്ണക്കള്ള മറഞ്ഞു. ഇതിനിടയിൽ പോറ്റിയെ അറസ്റ്റ് ചെയ്തു. പോറ്റിയിൽ മാത്രം ഒതുക്കി നിർത്താമെന്ന് കരുതി. പക്ഷേ അന്വേഷണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായതുകൊണ്ട് കളി നടക്കുന്നില്ല. ഒരറ്റത്തുനിന്നേ അറസ്റ്റ് വരുന്നു. അതിൽ മുൻ CPM MLA വരെ ഉണ്ട്. അതായത് ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള വ്യക്തികൾ വരെ ഉണ്ട്. എത്ര മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിയുണ്ടോ എന്നൊക്കെ ഇനി അറിയാനുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു വലിയ ഒരു വിഷയം നടക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ അയ്യപ്പ സംഗമം നടത്തിയത്. അത്തരത്തിൽ അയ്യപ്പ സംഗമം നടത്തിയിട്ടും വാതിൽ കൊണ്ടുപോയവരെയും മച്ച് പൊളിച്ചുകൊണ്ടുപോയവരെയും ദ്വാരപാലകരെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയവരെ ഒന്നും, എന്താ പറയാ, കൊണ്ടുപോയവരെ ഒന്നും പിടിക്കുന്നത്, പോലീസ് പിടിച്ചകത്തിടുന്നത് തടയാൻ ഇവർക്ക് സാധിച്ചില്ല. ജനം അറിയുന്നത് തടയാനും പറ്റിയില്ല. അതായത് തങ്ങളെ കഥ പിടിവിട്ടു പോണൊരവസ്ഥയിലാണ്. ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വീടിന്റെ വാതിൽ. വാതിൽ പൊളിക്കുന്ന കള്ളൻ ഇതുവരെ ചരിത്രത്തിൽ എവിടെയും വാതിൽ ഇളക്കിക്കൊണ്ടുപോയ ചരിത്രമില്ല. വാതിൽ പൊളിച്ചകത്ത് കയറി വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകലാണ് പതിവ്. എന്നാൽ ഇവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ വാതിലടക്കം എടുത്തുകൊണ്ട് പോയി. ആ വാതിൽ കാവൽ നിൽക്കുന്ന ദ്വാരപാലകരെ അടക്കം എടുത്തുകൊണ്ട് പോയി. ഇനി അതിനകത്ത് ഒരു അയ്യപ്പ വിഗ്രഹമുണ്ട്. ആ ചൈതന്യ വിഗ്രഹം അവിടെ ഉണ്ടോ, ആ പ്രതിഷ്ഠ അവിടെ ഉണ്ടോ, ശരിക്കുള്ള പ്രതിഷ്ഠ തന്നെയാണോ അവിടെ ഇരിക്കുന്നത് എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഏതായാലും SIR ഇത്രയധികം മൂത്ത് മൂത്ത് പോകുമ്പോൾ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി സർക്കാർ ഒന്നും ചെയ്യാത്തതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കറിയാം സ്വർണ്ണക്കൊള്ള തന്നെ അത്ര ഭീകരമായ കൊള്ളയാണ്. അതിന്റെ വലിപ്പം മനസ്സിലായിട്ടില്ല പലർക്കും. ഒരു 10 കിലോ അല്ലെങ്കിൽ 20 കിലോ 100 കിലോ എന്ന് പറയുന്നതിലല്ല അതിന്റെ കഥ എന്ന് പറയുന്നത്, അതിന്റെ മൂല്യത്തിലാണ്. ഒരു പവന്റെ സ്വർണം 1 ലക്ഷം എന്നുള്ളതല്ല അതിന്റെ കണക്ക്. അത് Sabarimala യിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടുള്ള അവിടെ വിശ്വാസ ആചാരങ്ങളെ അനുഷ്ഠിച്ച് ജനങ്ങൾ പുണ്യപാവനമായി കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ നിന്നുള്ള 1 ഗ്രാം സ്വർണമാകുമ്പോൾ അതിന് മൂല്യം കൂടും. ആ അർത്ഥത്തിൽ എത്ര കോടിയാണ് അടിച്ചു മാറ്റിയതെന്ന് ഒരു പിടിയില്ല. അപ്പോൾ അതൊക്കെ മറയ്ക്കാൻ വേണ്ടി, ആ വാർത്തകൾ അങ്ങനെ സംസാരിക്കുന്നത് മറയ്ക്കാൻ വേണ്ടി ജനങ്ങൾ പാനിക്കായിരിക്കേണ്ടത് ആവശ്യമാണ്, സർക്കാരിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ CPMന്റെ ആവശ്യമാണ്. ഇത് തന്നെയാണ് കൊറോണ കാലത്ത് നടന്നത്. കൊറോണ കാലത്ത് മനുഷ്യനെ ടെൻഷൻ അടുപ്പിച്ചു കൊന്നു. ഓരോ ദിവസവും ഇന്ന് ഇത്ര ആൾക്കാർക്ക് കൊറോണ ബാധിച്ചു, ഇന്ന് ഇത്ര ആൾക്കാർ മരിച്ചു. സത്യത്തിൽ പിന്നീട് നമുക്കെല്ലാം മനസ്സിലായി. ഞാനടക്കമുള്ള ഏതാനും പേർ, ഞാന് അതുപോലെ സാമുവൽ ജോർജ് അടക്കമുള്ള കുറെ ആൾക്കാർ പറഞ്ഞു ഇത് കുറെ നുണയാണ്, ഇപ്പൊ കൊടുക്കുന്ന ചികിത്സ ശരിയായ ചികിത്സയല്ല. പലതവണ പല വീഡിയോകളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻസ് നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു.
അതിന്റെ പാർശ്വഫലമായിട്ടാണ് ആൾക്കാർ ശ്വാസം മുട്ടി മരിക്കുന്നത്, കൊറോണ കൊല്ലുന്നതല്ല എന്ന് പറഞ്ഞപ്പോ നമ്മുടെയൊക്കെ ചാടിക്കടിക്കാനാണെന്ന് ആൾക്കാർ വന്നത്. ആ മെഡിസിൻ കൊടുക്കൽ നിർത്തിയതിന് ശേഷം ഒരൊറ്റ ഒരാൾ പോലും ശ്വാസം മുട്ടി മരിച്ചില്ല എന്ന് ചിന്തിക്കണം. അപ്പോ അത്തരത്തിലൊരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട്, കൊറോണ എന്നൊരു ഭീതിദായകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ചിലത് മറയ്ക്കാൻ അന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കാലത്ത്, ഈ SIR-ന്റെ കാലത്ത് ഇത് വെച്ച് മറയ്ക്കാൻ നോക്കുകയാണ്. അതായത് ഇരുട്ടുകൊണ്ട് വോട്ടടയ്ക്കാൻ നോക്കുകയാണ്. പക്ഷേ അയ്യപ്പൻ വെറുതെ വിടൂല. എങ്ങനെയൊക്കെ വെറുതെ വിട്ടാലും, ഇനി ശത്രുക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷമൊക്കെ കണ്ണടച്ച് മിണ്ടാതിരുന്നാലും അയ്യപ്പൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഇതിന്റെയൊക്കെ ഫലം, ഈ കാണിക്കുന്നതിന്റെ ഫലം ഒക്കെ എണ്ണി എണ്ണി അനുഭവിക്കാതെ ഇവിടെ നിന്ന് കടന്നു പോകാൻ കഴിയുമെന്ന് കരുതി വേണ്ട. പോറ്റിയെ പിടിച്ചോണ്ട് പോയപ്പോ പറഞ്ഞിരുന്നല്ലോ, പോറ്റി പറഞ്ഞിരുന്നല്ലോ, ഇത് ഞാനിതൊന്നുമല്ല, ഇനി പലരും വരാനുണ്ട് എന്ന്. ആ വരവ് ഇപ്പോ CPM-ന്റെ മുൻകാല MLA-മാരിൽ വരെ എത്തി നിൽക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ ഭരണ നേതൃത്വത്തിൽ എത്തി നിൽക്കുകയാണ്. ദേവസ്വം ബോർഡ് മന്ത്രിയുണ്ടോ, ദേവസ്വം മന്ത്രിയുണ്ടോ, മുഖ്യമന്ത്രിയുണ്ടോ എന്നൊക്കെയാണ് ഇനി നോക്കേണ്ടത്. ഏതായാലും ഏതെങ്കിലും 4, 3, 7 പേര് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കൊള്ളയല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു വലിയ കൊള്ളയാണ്, ഒരു ഭീകര കൊള്ളയാണ്. ആ നിലയ്ക്ക് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും പറ്റില്ല. സ്വാഭാവികമായും ജനമത് സംസാരിക്കും. അങ്ങനെ ജനം സംസാരിക്കുമ്പോൾ ജനത്തിന്റെ വായ മൂടിക്കെട്ടാൻ എന്തെങ്കിലും മന്ത്ര നടപടികൾ വേണം. ഇപ്പോഴത്തെ ആ നടപടിയാണ് SIR എന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ് കിട്ടിയ ഒരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആശങ്കപ്പെടട്ടെ, അവരുടെ വോട്ട് പോകട്ടെ, എന്തും ചെയ്യട്ടെ, നമുക്ക് അനങ്ങാതിരുന്നാൽ തൽക്കാലം നമ്മൾ കൊള്ളയടിച്ച് പിടിക്കപ്പെടാത്ത ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെട്ടുകൊണ്ട് കൊള്ള മുതൽ സംരക്ഷിക്കാമെന്നൊരു പക്ഷേ കരുതുന്നുണ്ടാകും. അതല്ലെങ്കിൽ ജനം ഇതൊന്നും സംസാരിക്കാതിരിക്കട്ടെ എന്നെങ്കിലും കരുതുന്നുണ്ടാകും.
Different Angles. Don't forget to subscribe and support this channel.